പണം പെട്ടെന്ന് ഉണ്ടാക്കിത്തരുന്ന അറബിക് ഭക്ഷണങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക്. ഞാൻ Buhari food ആൽക്കമിസ്റ്റാണ്. കൂടാതെ റെസ്റ്റോറൻറ്റുകൾ ഫ്ലോപ്പായത് സക്സസ് ആക്കിയും സക്സസ് ആയതിനെ കൂടുതൽ സക്സസ് ആക്കി കൊടുക്കുകയും ചെയ്യുക, അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ ഈ അറബിക് ഫുഡുകൾ നമുക്ക് നല്ല പൈസ ഉണ്ടാക്കി തരും എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം അതിനൊരു 160-70 രൂപ ഒരു ക്വാർട്ടർ മന്തിയൊക്കെയാണ് അതിലെ പ്രധാന വിഭവം. അതുപോലെ തന്നെ ഷവർമ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന സാധനമാണ്. ഷവർമ എന്നാണ് ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺസ് ഒക്കെ വരുന്നതും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവശ്യം കടകൾ പലത് അടക്കുകയും പൂട്ടിപ്പോവുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അറബിക് ഫുഡുകൾ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ റെസിപ്പീസൊക്കെ ചുട്ടതും പുഴുങ്ങിയതുമായിട്ടുള്ള രുചിക്കൂട്ടുകളാണ് കൂടുതൽ ഈ അറബിക് ഫുഡുകൾ. പിന്നെ ഒരു ന്യായമായ വിലയും അതിനെ നമുക്ക് ഈടാക്കാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കാണുന്നുണ്ട്. പിന്നെ ട്രെൻഡ്, പിന്നെ ഒരു ഫുൾ മന്തി എന്ന് പറയുമ്പോൾ അത് മേടിക്കുമ്പോൾ ഒരു പാക്കേജ് ആയിട്ട് മേടിക്കും. അപ്പോൾ നമുക്കൊരു 600 മുതൽ 800 രൂപ വരെ ബില്ലിങ് നമ്മൾക്ക് പെട്ടെന്ന് കയറും. നമുക്കൊരു 30% ഒക്കെ അതിൽ പ്രോഫിറ്റ് ലൈവായിട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഫുഡ് ഐറ്റംസാണ്. അത് ചിലപ്പോൾ മറ്റുള്ള ഫുഡുകളിൽ കിട്ടിക്കോളണമെന്നില്ല. കാരണം ഒരു 2 ഇടിയപ്പും മുട്ടക്കറിയും കൊടുക്കുന്ന കടയിൽ അവൻ ആ പ്രോഫിറ്റ് കിട്ടുമോ? അവൻ 10 ആൾക്ക് അതുപോലെ സെർവ് ചെയ്താലും ആ ഒരു എമൗണ്ട് ഇവിടെ കയറി വരുന്നില്ല എന്നുള്ളതാണ് അതിലെ സത്യം. അപ്പോൾ പിന്നെ അറബിക് ഫുഡുകൾ നമുക്ക് ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് അത് മേക്ക് ചെയ്യാം. പിന്നെ ബൾക്ക് പ്രൊഡക്ഷൻ ബിരിയാണി പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് അതിൻ്റെ ഡിസൈൻസൊക്കെ. പിന്നെ ഒരു ചിക്കൻ ഇപ്പോൾ നമ്മൾ ഒരു ഫുൾ ചിക്കൻ ഒരു 200 രൂപയ്ക്ക് മേടിച്ചാൽ 400 മുതൽ 500 550 രൂപയ്ക്ക് വരെ വിൽക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ലാർജ് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മളുടെ കിച്ചനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അൽഫഹാമും ഷവർമയും മന്തിയൊക്കെ നമുക്കൊരു ഡീസൻറ്റ് പ്രോഫിറ്റ്. പിന്നെ വരുന്ന അതിലെ സ്വീറ്റ്സ് എന്ന് പറയുന്നത് പലതുണ്ടെങ്കിലും കുനാഫയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രധാന താരം. അപ്പോൾ കുനാഫ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ നല്ലൊരു പ്രോഫിറ്റുള്ള ഒരു ഡിഷാണ്. അതിൻ്റെ മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ ബാംഗ്ലൂരിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ അതിൻ്റെ പല മെറ്റീരിയൽസും അതിൻ്റെ ആ ഒരു സേമിയം പോലത്തെ വറുത്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ സുലഭമായിട്ട് ഞാൻ അവിടെ പണ്ട് മുതലേ കണ്ടിട്ടുണ്ട്. അതിൽ അവിടെ പാലൊഴിച്ചിട്ട് ഈ പല പായസങ്ങളുണ്ടാക്കും. അതേ സാധനം തന്നെയാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്.
സ്വീറ്റൊക്കെ ഒഴിച്ച് ഫ്ലേവറൊക്കെ കൊടുത്ത്, ഏലക്കയുടെ ഫ്ലേവറാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ പല മോഡൽ കുനാഫകൾ വന്നിട്ടുണ്ട്, ചീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അതും ഇതേപോലെ തന്നെ നല്ലൊരു പ്രൈസ് കിട്ടുന്ന രൂപത്തിലാണ് അതിനെ അവർ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ടോട്ടലായിട്ട് പറഞ്ഞാൽ ഒരു സാധാരണ ഹോട്ടലിന് രാത്രി, പ്രത്യേകിച്ച് രാത്രി ഒരു സ്പെഷ്യൽ പിക്കപ്പ് മൈലേജ് കിട്ടുന്ന രൂപത്തിലാണ് അറബിക് ഡിഷുകൾ. പിന്നെ അത് അതിൻ്റേതായ രീതിയിൽ ശാസ്ത്രീയമായിട്ട് നമ്മൾ കിച്ചണിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അവിടെയുള്ള കുക്കുമാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അതെന്തല്ല, കറക്റ്റായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും ഫുഡുകൾ ഡിഫക്റ്റ് ആവുകയും ആളുകൾ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സംവിധാനം നമ്മുടെ കിച്ചണിൽ ചെയ്ത് കഴിഞ്ഞാൽ അറബിക് ഫുഡ് തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ലാഭം നേടിത്തരുന്ന ഫുഡുകൾ തന്നെയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ അടുത്തറിയാൻ അത് ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളിൽ ഒന്നെങ്കിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പല റെസ്റ്റോറൻറ്റുകളും ചെയ്യുന്നുണ്ട്. അവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറബിക് ഫുഡ് അതിൻ്റെ വർത്ത്, അതിൻ്റെ പ്രൈസ്, അതിൻ്റെ വാല്യൂ, അതിൻ്റെ മാർജിൻ, പ്രോഫിറ്റ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ചുരുക്കിയ വിഷയങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാത്തുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, മറുപടി തരുന്നതായിരിക്കും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് ഈ അറിവ് സേവ് ചെയ്യാം. പുതിയ അറിവുകൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് റീച്ച് ആവും. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്ക് അത് നിങ്ങൾ അയച്ചു കൊടുക്കാം. Okay, congrats for watching.